Hello, welcome to YouTube channel D-SAB vlogs.
കുറെ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ അടുക്കളയിൽ നിന്ന് നമ്മളുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അല്ലേ ഉണ്ടപ്പാ?
Okay guys, yes guys.
കുറെ ദിവസമായി നമ്മൾ അടുക്കളയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പൊ നമ്മൾ വീട്ടിലാണ്, നമ്മൾ അടുക്കളയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്.
ആഹാ,
ഉണ്ടപ്പ രാവിലെ തന്നെ ചിക്കൻ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് അല്ലേ ഉണ്ടപ്പാ?
ആ രാവിലെ കൂട്ടാനുണ്ട് കണ്ട കൊള്ളി.
ഉം കൊള്ളി. ഇത് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ടൈപ്പ് അല്ല അല്ലേ, വേറെ ടൈപ്പാ. ഗൈസ്, നിങ്ങൾ ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യ്, എന്നിട്ട് വീഡിയോ കാണും.
എന്തിനാണ്
വെറുതെ ഒരു രസം. ഹസി ബേബി പറയാറുള്ളതല്ലേ വീഡിയോ ലൈക്ക് ചെയ്യാൻ. ഞാൻ പുറത്താ.
അതാ ബേബി പറയണ, നീ പറയണ്ട മുതുക്ക.
Baby baby guys video like ചെയ്യ്.
നീ സ്റ്റെപ്പി മുതുക്കൻ.
അപ്പൊ നീ ഡിന്നി തള്ള, ഡിന്നി തള്ള.
ആ ആയിക്കോട്ടെ, ഞാൻ തള്ളേണ്ടിയാണ്.
നീ ഇത് പണി ചെയ്, ഞാൻ ഉണ്ണിയുടെ അടുത്തേക്ക് പോട്ടെ.
അതായത്
ഡാ എന്നിട്ട് കാണിക്കണേ നീ?
കൊച്ചു വണ്ടി ഓടിക്കണേ.
ഹസി ബേബി, ഹസി ബേബി ടാറ്റാന്നേ.
ഈ ഇവിടെ പിടി.
ലൈക്ക് ചെയ്യാൻ പറഞ്ഞ, വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞ പൊന്നാ, വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞടാ. എന്നെ കുളിപ്പിച്ചോളാലോ. അവനവിടെ കളിച്ചോണ്ടിരിക്കുക, വണ്ടിയമ്മ കളിച്ചോണ്ടിരിക്കടാവ് അമ്മിച്ചിയുടെ കൂടെ.
അത് ഈ കൂട്ടാൻ വെക്കണ കാരണം കൊണ്ട് അവിടെ പിടിച്ചിട്ട് നിർത്തിയേക്കണതാ.
എന്താ
അല്ലെങ്കിൽ കറിയും
കരയേ? ഏ
ചിക്കനിൽ ഇന്നലെ നല്ല നെയ്യുണ്ടായി.
ഇന്നലെ നീ വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ഇത്ര നാള് ഞാൻ അത്രയ്ക്ക് ടേസ്റ്റില് നീ ചിക്കൻ കറി വെച്ചിട്ട് ഞാൻ കഴിച്ചിട്ടില്ല. ഇന്നലെ സൂപ്പറായിരുന്നു. അതുപോലെ വെക്കി if you can.
അത് പറ്റില്ല.
അതറിയാ, അതറിയാണ്ട് വന്നതാണല്ലേ കാര്യം.
എല്ലാ ആ എല്ലാ ദിവസവും അതുപോലെ തന്നെ വരൂ. ഞാൻ എല്ലാ ദിവസവും സെയിം പോലെ തന്നെ ഉണ്ടാക്കും.
അതുപോലെ ട്രൈ ചെയ്. ചില ദിവസങ്ങൾ വെളുത്തിരിക്കാറുണ്ട്, പക്ഷെ ഇന്നലെ നല്ല രസമുണ്ടായി. നല്ല ബ്ലാക്ക് കളറൊക്കെ നല്ല രസമുണ്ടായിരുന്നു കറി.
അതെന്താന്ന് എനിക്ക് വരെ അറിഞ്ഞൂടാ.
ഇത് പഴയ ഡ്രസ്സുള്ളത് ഇട്ടേക്കണേ.
യെസ് ഗൈസ്, ഇത് എന്റെ പണ്ടത്തെ ഡ്രസ്സാണ്. ഒരു രണ്ട് കൊല്ലായിണ്ടോ ഞാനിത് ഇട്ടിട്ട്. എന്തോ ഞാൻ എന്നെ തന്നെ ഇൻസെർച്ച് ചെയ്യണ തിരക്കിലാണ് guys.
നീ ഇപ്പൊ തൽക്കാലത്തേക്ക് ചിക്കൻ കറി ഉണ്ടാക്ക്.
In search of old me, അങ്ങനെയാണ് guys.
Finding old me.
In search of old me. Yeah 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 yeah.
എവിടെയോ നഷ്ടപ്പെട്ട എന്നെ ഞാൻ വീണ്ടും തിരിച്ചെടുക്കാൻ ശ്രമിക്കുന്നു.
എവിടെയോ നഷ്ടപ്പെട്ട എന്നെ ഞാൻ തിരിച്ചെടുക്കാൻ ശ്രമിക്കുന്നു.
ആദ്യം തന്നെ തിരിച്ചെടുക്കണേക്കാളും ചിക്കൻ കറി വെക്ക്, എന്നിട്ട് ഉണ്ണീനെ കുളിപ്പിക്ക്, എന്നിട്ട് പോണ്ടേ നമുക്ക്, എന്നിട്ട് പോണ്ടേ നമുക്ക്.
തന്നെയാ ഞാൻ പറഞ്ഞേ. എന്തിനാ അങ്ങോട്ട് പോണു?
പോവാം പോവാം പോവാം, കുറച്ച് പരിപാടീസ് ഉണ്ട്. ഓക്കെ.
ദേവന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടേ കണ്ടില്ലേ അലമ്പായിട്ടൊക്കെ എടുക്കണ അല്ലേ കുട്ടാ?
ഉറങ്ങടയില് മുമ്പുള്ള കരച്ചില്ല അവന്റെ.
ഞാൻ ഉണ്ണിക്ക് കുറെ നാളായിട്ട് ലവ് ലാപ്പിന്റെ സുപ്രീം ഡയപ്പർ പാൻസ് ആണ് ഉപയോഗിക്കണേ. ഇതിൽ ടെൻ മില്യൺ പോഴ്സ് ഉണ്ട്. നമുക്കതുകൊണ്ട് സൂപ്പർ ബ്രീത്തബിലിറ്റി ആണ്. അതുകൊണ്ട് ഇറിറ്റേഷനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അലോവേര ലോഷൻ ഉള്ളതുകൊണ്ട് റാഷസും ഉണ്ടാവില്ല. പിന്നെ നല്ല സോഫ്റ്റ് ആണ്, കംഫർട്ട് ആണ്, നല്ല സ്ട്രെച്ചബിൾ ആണ്. പിന്നെ ഇതിന് വെറ്റ്നെസ് ഇൻഡിക്കേറ്റർ ഉണ്ട്. അപ്പൊ നമുക്ക് നല്ലപോലെ വെറ്റ് ആയി കഴിഞ്ഞാൽ മാറ്റാനും പറ്റും. പിന്നെ ഒരു ഡിസ്പോസിബിൾ ടൈപ്പ് ഉണ്ട്, നമുക്ക് ഈസി ആയിട്ട് ഡിസ്പോസ് ചെയ്യാനും പറ്റും. ഇതിന് നല്ല ലീക്ക് ലോക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്. അതായത് തൈസി കോഡൊന്നും യൂറിൻ അങ്ങനെ വരിക അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് നൈറ്റ് ഫുൾ ആയിട്ട് യൂസ് ആക്കാനും പറ്റും. പിന്നെ ഇത് സാധാരണ ബേബീസ് ഒക്കെ ഒരു എയ്റ്റി എം എൽ ആണ് യൂറിൻ പാസ് ചെയ്യാറ്. അപ്പൊ അത് നേരെ ജെല്ലായിട്ട് കൺവേർട്ട് ആവണം ചെയ്യാം. പിന്നെ നല്ല സ്പ്രെഡബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രഷർ അപ്ലൈ ചെയ്താലും ലീക്കോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ആവില്ല. പിന്നെ ഇതിന് ത്രീ സിക്സ്റ്റി ഡിഗ്രി പ്രൊട്ടക്ഷനും ഉണ്ട്. ഇത് new born new born size തൊട്ട് അവൈലബിൾ ആണ്. എനിക്ക് എന്തായാലും സംഭവം ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നാളായിട്ട് ഇത് തന്നെയാണ് അവന് യൂസ് ചെയ്തുകൊണ്ടിരിക്കണത്.
പിടിച്ചോ.
തുറക്ക്. അയ്യോ എവിടെയാ? അയ്യോ അയ്യോ പൊന്നെ പോയില്ലോ. ആ റിമോട്ടിനുള്ളിൽ നോക്കാൻ പോട്ടാ മതി. ഗായ്സ് അങ്ങനെ ഹസി ബേബിയുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു അല്ലേ? അമ്മയിരുന്ന് എന്ത് തിന്നുന്നു?
കായ വറുത്ത്,
കായോർത്തത്. ഡയറ്റിങ്ങിന്റെ ഭാഗമായിട്ട്
നല്ല വെളിച്ചെണ്ണയിൽ വറുത്ത കായ വറുത്ത, അതുകൊണ്ട് കുഴപ്പമില്ല.
ഡയറ്റിങ്ങിന്റെ ഭാഗമായിട്ട് അര കിലോ കഴിക്കാറുള്ളതിന് പകരം ഇരുന്നൂറ്റമ്പത് ഗ്രാം കഴിക്കണം അല്ലേ?
അയ്യോ ഇത് ഞാനല്ല മുഴുവൻ.
കണ്ടാ പിടിച്ചില്ലേ?
അയ്യോ മുഴുവൻ തിന്നത് ഞാനല്ല.
രണ്ട് പാക്കറ്റ് ശർക്കര ഉരുട്ടിണ്ടായി.
ഏ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ആ അതുണ്ടായി, അത് ഞാൻ തിന്നു.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. അമ്മിച്ചി എന്നിട്ട് പറഞ്ഞേ?
മുക്കാൽ കിലോ ശർക്കര ഉരുട്ടിണ്ടായി രണ്ട് പാക്കറ്റ്.
ഏ ഏ അതാരാ കഴിച്ചേ?
അത് കഴിഞ്ഞു. രണ്ട് മൂന്ന് ലഡുണ്ടായി.
ഏ അതാ കഴിച്ചേ?
അതൊക്കെ അവളോട് നോക്കി ആരാ കഴിച്ചത്?
മൂന്ന് ലഡുവാ?
മൂന്ന് ലഡു ഞാൻ കഴിച്ചിട്ടില്ല, രണ്ട് ലഡു ഞാൻ കഴിച്ചിട്ടുണ്ടോ.
എന്തുട്ടാണ് നിങ്ങളിത് കാണണം ഗൈസ്. ജിമ്മിന് പോയിട്ട് കട്ട ഡയറ്റിങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിയേക്കണതാണ് പരിപാടി. ഇപ്പൊ ദേ ഞാൻ അറിഞ്ഞില്ലാട്ട് ലഡു കഴിച്ചു വന്നു. ഞാൻ കഴിച്ചിട്ടില്ല ലഡു. പക്ഷെ
ഞാൻ ഇവനെ കൊടുത്തപ്പോ എന്റെ അതിന്റെ പിന്നാലെ ഞാൻ
ഞാൻ
ഓ നിനക്ക് നിനക്ക് തന്നതാടാ പൊന്ന. രണ്ട് ലഡു എത്ര കിലോ? എന്താ ശർക്കര കിട്ടി അമ്മച്ചി?
മുക്കാൽ കിലോ ഉണ്ടെന്നാ പറയണ, പക്ഷെ ഞാൻ മുക്കാൽ കിലോ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല.
മുക്കാൽ കിലോ, അര കിലോ, അര കിലോ,
ഇല്ല, മുക്കാൽ കിലോ കഴിച്ചില്ല, എല്ലാവരും കഴിച്ചത്.
ആ അരക്ക് അതുണ്ടാവും,
അര കിലോ കഴിച്ചിട്ടുണ്ടാവോ? അര കിലോ ശർക്കര.
അത് ഞാൻ ഇത്ര നാളായിട്ട് മധുരം ഒന്നും കഴിച്ചിട്ടില്ല. ശർക്കര വരട്ടി കഴിച്ചോണ്ട് കുഴപ്പമില്ല, കാരണം അത് ശർക്കരയാണ്.
ശർക്കര വെറുതെ പൊട്ടത്തരകൾ പറഞ്ഞു കൊടുക്കല കേട്ടാ, വെറുതെ പൊട്ടത്തരകൾ പറഞ്ഞു കൊടുക്കല. പിന്നെ എങ്ങനെ നീ തടി കുറയാ ഉണ്ടപ്പാ?
അത് എന്റെ ഇതിലത് കുഴപ്പമില്ല.
എടാ നീ കേക്കണ്ട പൊന്ന, നന്നായി നിന്നെ കൊണ്ട് പറ്റില്ല.
പറ്റില്ല എന്ന് പറയണ്ട, ഇത്ര നാൾ ഞാനൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ പുറത്ത് പോകുമ്പോ വരെ ഞാനൊരു സാധനം കഴിക്കാറില്ല. നീയാണ് കഴിക്കാറ്. ബിരിയാണി, ചോറ്, മീൻ, ബീഫ് എന്നൊക്കെ പറഞ്ഞ എല്ലാ ദിവസവും കഴിക്കുന്നുണ്ട് ഇല്ലേ? പറയടാ,
ഇല്ല, അത് ഞാൻ പുറത്തേക്ക് പോകുമ്പോ എനിക്ക് വേറെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടാവുമ്പോ ഞാൻ കുറച്ച് കഴിക്കും, ലിമിറ്റഡ് ആയിട്ട്.
നിനക്ക് ഇവിടുന്ന് ചോറിന് കൊണ്ടുകൂടാ?
എനിക്ക് ഇതുണ്ടാക്കിയതായോ നീ?
ചപ്പാത്തിയാ ബ്രെഡ് അങ്ങനെ തിന്നൂടാ പോയിട്ട്?
ഇല്ലടി ഇല്ലടി.
അത് അത് ചെയ്യില്ല.
എടാ പൊന്നാ, പൊന്നാ.
ആ തരാം തരാം,
ബാ പോവാം ഗൈസ്, ഞങ്ങള് പോവാണ്. ഞങ്ങൾക്ക് കുറച്ച് പരിപാടികളുണ്ട്. ഞങ്ങൾക്ക് ടൗണിലേക്ക് പോകണം, വീട്ടിലേക്ക് പോകണം, പൊന്നൂസിനെ അവിടെ ആക്കണം, ഉണ്ണിനെ അവിടെ ആക്കണം, അങ്ങനത്തെ പരിപാടികളും കുറച്ചുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത് അല്ലേ?
വീഡിയോ എടുക്കണം.
വീഡിയോ എടുക്കണം. സാധനങ്ങളൊക്കെ എടുത്തില്ലേ? സെറ്റ്. ബാഗ് എടുത്തോ?
വേറൊന്നും എടുക്കാനൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ.
ആ
ഉണ്ണിയുടെ ബാഗും എന്റെ ബാഗും.
എടുക്ക്, സാധനങ്ങൾ എടുക്ക്. നീ കരയണേ?
എടാ കണ്ണാടിക്ക്
കണ്ണാടി എടുക്കണ്ട. എന്തിനാ കരയണേ നീ?
കൊച്ചിന് തൊടുത്ത കൊച്ചിന് ഏത് ഏത് കാറിലാ പോണ്ടേ?
ഗൈസ് ഞങ്ങള് പോവാണ്. ബാബാ പൊന്നൂസ് വായോ? അമ്മച്ചി പോട്ടെ കേട്ടോ. പോണ്ടപ്പാ.
Okay bye, okay bye.
ഇനി അവിടെ വെച്ചിട്ട് പോരാ.
എന്തടി എന്തടി എന്തടി? ഓക്കെ ഭയങ്കര ചിരി നിനക്ക്.
എന്നാ എനിക്ക് ചിരിക്കാൻ പാടില്ലേ?
എന്തുകൊണ്ടത് ചിരിച്ചേ? അല്ല പിന്നെ നേരെ പോവാം.
അതെ ഗൈസ്, നമ്മളിനി നേരെ പോവാട്ടാ. ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് നമുക്ക് ബാങ്കിലും കൂടെ ഒന്ന് കയറണം.
അങ്ങനെ കയറണം, പിന്നെ നേരെ വീട്ടിൽ.
അകത്തേക്ക്
വാ കേറിക്കോ കേറിക്കോ.
പതുക്കെ കയറിക്കോ. ഹസി ബേബി പോവാ, നമുക്ക് പോവാ പോവാ അല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് നേരെ പോവാം. ഉണ്ണിനെ ആദ്യം വീട്ടിലാക്കണം, എന്നിട്ട് നമുക്ക് ടൗണിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. ബാ,
യെസ് ഗൈസ്, അത് നമുക്ക് ഉണ്ണിനെ വീട്ടിലാക്കാം.
അതാ നല്ലത്.
അതെ, ഞങ്ങള് ബാങ്കിലേക്ക് വന്നേക്കാണ് ഗൈസ്, കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ടല്ലേ.
ഹസ് ബേബി ഹസ് ബേബി ഹസ് ബേബി ഹസ് ബേബി ബാ.
ഈ ഇടയായിട്ട് എപ്പോഴും ബാങ്കിലേക്ക് വരലുണ്ടല്ലേ.
കാശില്ല, പടക്കം വേണ്ടി കടം മേടിക്കാൻ വേണ്ടിട്ട്.
പൈസ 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 ചായേ, പൈസ പൈസ വാങ്ങാൻ വന്നേക്ക.
ബാ ബാ. ഏ മറന്നുപോയിന്നാ?
മറന്നുപോയടാ.
ഹസ് ബേബി ഹസ് ബേബി ഹസ് ബേബി കൈ കാണിച്ചേ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
ഹസ് ബേബിയുടെ കൈ കാണിച്ചേ. ഹസ് ബേബിയുടെ കൈ കാണിച്ചേ.
ദേ അവിടെ നിന്ന് പോയ റോസാപ്പൂ പറിച്ചോണ്ട് വന്നിട്ടുണ്ട് ഒരുത്തൻ.
ആ റോസാപ്പ് കിട്ടി പൊന്നെ, ഇങ്ങോട്ട് വാ. എണീറ്റവൻ
അപ്പനെ എണീറ്റ് അപ്പ വന്നിണ്ടായാ പോയി വേഗം വന്നു.
അവന്റെ ഉറക്കം കഴിഞ്ഞാ? ഉറക്കം കഴിഞ്ഞാ അവന്റെ?
ഓക്കെ, അതിന്റെ ഉറക്കം കഴിഞ്ഞു.
അല്ല ഉറങ്ങായിരുന്നില്ലേ അവൻ?
ഏ ചെറുതായിട്ടത് കണ്ണടച്ചതാ.
ആ
പിന്നെ ഇപ്പൊ വാതിൽ അപ്പനെ കണ്ടു. ടാറ്റാ.
ബാ.
ആ അപ്പൊ ദേ അങ്ങോട്ട് പോയി, ഉണ്ണി ദേ പോയി പോയി.
ഈ ഉണ്ണീനെ കൊണ്ടുവന്നില്ലേ? ഉണ്ണി അങ്ങോട്ട് പോയാ?
അതുകൊണ്ട് നമുക്ക് ടാറ്റ തന്നില്ലേ, ടാറ്റാ എന്ന് പറഞ്ഞു നമ്മളെടുത്ത്.
ആ ആ ഇതെന്തിനീ ബാഗ് ബാഗ് കൂടെ കൊടുക്കുമ്പോ ടൗണിക്ക് പോവാം.
ആ വാ, ഇതെന്റെ എന്റെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
ബാഗ് ബാഗിന്റെ ആവശ്യമുണ്ടോ നിനക്ക് പോകുമ്പോ?
ആ ഞാൻ എന്നിട്ട് ബാഗ് ഇടാൻ ഉദ്ദേശിച്ചു വെറുതെ.
ഏ എങ്ങോട്ട് പോകുമ്പോളാ? എന്തിനാ? അതിന് ഇതുമ്മല്ല പോണേ?
ആ ഇനി
ഇതിനകത്തൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ?
ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്, സാധനങ്ങളൊക്കെ ഉണ്ട്,
ഏ എന്ത് സാധനങ്ങള്? എന്ത് സാധനങ്ങള് കാണിച്ച്?
സാധനങ്ങളൊക്കെ ഉണ്ട് എനിക്ക് ഇടാനുള്ള സാധനം.
നീ അതവിടെ വെക്ക്. ഇത് ഇനി നശിപ്പിക്കട്ടാ. ഇത് മാത്രം. ഇതെന്തിട്ടാ തുറന്നേ? ഞാൻ വിചാരിച്ചു എന്തോ സ്വർണ്ണുണ്ട് കാര്യമായിട്ട് എന്തോന്ന്. എന്നിട്ട് ഇത് സ്പ്രേയും ക്ലിപ്പും ലിപ്സ്റ്റിക്കും. ഇതാണ് ഇത്ര വലിയ കാര്യമായിട്ട്. ഇട്ട് വരാം അമ്മാമ്മ, പോയിട്ട് വരാം.
ഓക്കെ
പൊട്ടൻ ബോസ് എന്തേ? പൊട്ടൻ ബോസ് ഒന്നും ഉണ്ടാക്കിയെടുക്കണ്ട.
ഇവിടെ ഇവിടെ വെള്ളം ഉണ്ടാക്കി വെക്കണ, ഒന്നും ഉണ്ടാക്കി വെക്കണ്ട.
പൊട്ടൻ ബോസ് ബാ, പോവാ പോവാ. ടാറ്റാ. മൈൻഡ് ഉള്ളാട്ടെ പൊന്നു സെവൻ അല്ലേ? ഒരു മൈൻഡും ഇല്ല അവൻ.
മൈൻഡ് ചെയ്യില്ല. എടുത്തോ, പോവാട്ടാ.
ബാ പോവാം.
ഇത് കണ്ട, ഇതാണ് എന്റെ പാടം.
ഗൈസ്, സൺ സൺ കിസ്സഡ് അസ് അല്ലേ?
യാ യാ ശരിക്കും സൺകിസ്ഡ് ആണ്.
സൺ കിസ്സഡ് അസ് നോക്കി നിങ്ങള് കണ്ടോ?
ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു സൺസെറ്റ് നമുക്ക് കാണാം.
നല്ല രസമുണ്ട് കാണാൻ. ആ എല്ലാ ദിവസവും ഉണ്ടാവും.
അതെല്ലാ ദിവസവും ഉണ്ടാവും. സൂര്യനുള്ള ദിവസമൊക്കെ ഉണ്ടാവും. സൂര്യനുള്ള ദിവസങ്ങളൊക്കെ ഇവിടെ സൺസെറ്റ് ഉണ്ടാവും.
ഞങ്ങളോട് അങ്ങ് വീക്കിലി ഒരു വൺസ് വരുള്ള ആള്.
നല്ല സൺസെറ്റ്. എടാ നിങ്ങളവിടെ കാണുന്ന പോലെയാണ് ഈ മനോഹരമായ സ്ഥലത്ത് കാണാൻ.
അതാ ഞങ്ങളുടെ വീക്കിലി വൺസ് വരുള്ളടി. ഇതെന്തിട്ട് ഇവിടെ ചെളിയൊക്കെ പിടിച്ചായി?
ചെളിയാ? എവിടെ ചെളി?
എന്ത് എന്തിട്ട് സ്ഥലത്? അയ്യേ, എന്തിട്ട് അക്കപ്പൂവാ?
അക്കപ്പൂവാണത്. അക്കപ്പൂ അക്കപ്പൂ ആമ്പൽ അക്കപ്പൂ.
ആമ്പലാണോ? You mean ആമ്പൽ?
ദേ പോണ ദേ പോണ ട്രെയിൻ. ഹായ് ടാറ്റാ.
ട്രെയിനൊക്കെയാ.
കണ്ടാ എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം കണ്ടാ ഗൈസ്, ട്രെയിൻ പോയി.
എന്നിട്ട് വീട്ടില്
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഞാൻ പറയട്ടെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺസെറ്റ് രാത്രി കാണാം.
ആ
അല്ല രാത്രിയല്ല, ഈ സമയമാകുമ്പോ സൂര്യനുള്ള സമയത്തൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ.
ഇത് കണ്ട അക്കപ്പൂവ്.
അക്കപ്പൂ അല്ല ആമ്പൽപ്പൂവ്.
ഇവിടെ ആമ്പല് അക്കപ്പൂ എന്നൊക്കെ പറയും, ഞങ്ങളിവിടെ അക്കപ്പൂ എന്നാ പറയാറ്. ഇത് കണ്ട, ഇതിങ്ങനെ മറ്റേ ഇനിയിപ്പോ ഇത് ഉഴുതിടും നെല്ലിറക്കാൻ വേണ്ടിട്ട്. നല്ല നെല്ലേറുള്ള സമയത്ത് നല്ല രസം കാണാൻ വേണ്ടിട്ട്.
എന്തുള്ള സ്ഥലത്ത് ലേറാ.
നെല്ല് നെല്ലുള്ള സമയത്ത് ഇങ്ങനെ പച്ചയായിട്ട് ഇങ്ങനെ വിളഞ്ഞു നിൽക്കുമല്ലോ, നല്ല ഭംഗിയാ കാണാനായിട്ട്. ആ സമയത്ത് ഇവിടെ കൊറേ ആൾക്കാർ വരും മറ്റേ ഇത് കാണാൻ, സൺസെറ്റും ഒക്കെ കാണാൻ, അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കാനും. ഈ സമയമാകുമ്പോ അല്ലേ ഇവിടെ കുറെ ആൾക്കാർ വരും.
ഒരു പട്ടിക്കുഞ്ഞു പോലില്ല.
ഈ ഒരു പട്ടിക്കുഞ്ഞിലാണ് അപ്പുറത്തോട്ട് അവിടെയൊക്കെ ഇരിക്കണത്. ആരാ?
പട്ടിക്കുഞ്ഞാ വാ പോവാ ഗൈസ്, ഞങ്ങള് പോട്ടെ, ടൗണിക്ക് പോട്ടെ.
പട്ടിക്കുഞ്ഞല്ല മനുഷ്യന്മാര്. ഇവിടെ ഞാൻ പറയട്ടെ, ഇവിടെ അങ്ങോട്ട് ഞാൻ നടന്ന് പോവാറുണ്ട് അവിടേക്ക്, കണിമംഗലം ഭാഗം അവിടെ.
എങ്ങട്
ഇവിടെ അങ്ങോട്ട് നടന്ന് നമുക്ക് കണിമംഗലത്തേക്ക് എത്താം. നല്ല രസം നടന്നു പോവാൻ, എനിക്ക് ഇഷ്ടമാണ്.
ഇതിലെ മറ്റേ പുള്ളിലേക്ക് എത്താൻ പറ്റില്ലേ?
പുള്ളല്ല കണിമംഗലം പോവാ.
വാ പോവാ നമുക്ക്. തിരിച്ചു നിക്കണ
ഒന്നുമില്ലടാ.
അടാ കൊരുക്ക് മുട്ട തിന്നിട്ടേ ചിരിച്ചു നിക്കവള്.
അയ്യേ, കുരുക്കുമുട്ട ആര് തിന്നു?
നീ നീ തിന്ന് പോവാ നമുക്ക്, വീട്ടിൽ പോവാം.
ഉവ്വാടേ. ആ ഉവ്വ.
ഉണ്ണിക്ക് അറിയണ്ടാവും.
ഉണ്ണി കരയണൊന്നും ഉണ്ടാവില്ല, എന്റെ വീട്ടിലല്ലേ.
ഗൈസ്, ഞങ്ങൾ എന്താ വന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഫുഡ് കഴിക്കണ തിന്നണ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാ.
ഞങ്ങള് ബോഞ്ചർ തൃശ്ശൂരിലിടാൻ വേണ്ടി വന്നതാ.
ആ ഞങ്ങൾക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, ബോഞ്ചോർ തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ട്.
അതെ ഗൈസ്,
തിന്നാൻ പോകുന്നു, ഞങ്ങൾ വീഡിയോ എടുക്കുന്നു, അത് എടുക്കാൻ വേണ്ടിട്ട് വന്നതായിരുന്നു അല്ലേ?
യെസ് ഗൈസ്, അതെ തിരിച്ച് വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ ഗൈസ്.
തിന്നോ, ഇനിയിപ്പോ തിരിച്ചു പോവാം. ഓക്കെ ബാ.
കിടക്കാനായിട്ട് തന്നെ.
കണ്ടാ
വേറൊന്നുമില്ല.
എന്തിനാ കരഞ്ഞ പൊന്നാ നീ?
പുറത്ത് കിട അകത്ത് കുറെ നേരം കളിച്ചു, പിന്നെ ഇനി പുറത്ത് വേണം.
ആ ഹസി ബേബി വാ. പൊന്നൂസേ, നിനക്ക് വിഷമല്ലേ ഇന്ന്?
ഏ എന്തുട്ടുണ്ട്?
ഇന്നത്തെ റിഗ്രഷൻ ഒന്നുമില്ല.
അപ്പൊ ഞങ്ങൾ അസ്വസ്ഥരാണ് ഗൈസ്.
അവനും അസ്വസ്ഥനാണ്, അതുകൊണ്ട് അവൻ തട്ടിപ്പറിച്ച് കളയണേ.
അതെ, അതുകൊണ്ടാണ് ആ പാത്രം മുഴുവൻ വലിച്ചെറിയണേ.
അതെ അതെ, ഞങ്ങൾ രണ്ടുപേരും ജിമ്മിന് പോവാണ്. ജിമ്മിന് പോണ ഒരു ദിവസം ചീറ്റിടേന്ന് നീ പറഞ്ഞു, എന്നും ചീറ്റിടല്ലേ ഇപ്പൊ.
ആ എന്ന് ഞാൻ ചീറ്റടേ ഒന്നല്ല, നീയാണ് എന്നും ചീറ്റടേ. എല്ലാ ദിവസവും ചോറ്, ബീഫ്, ചിക്കൻ ആ വക സാധനങ്ങളൊക്കെയാ.
ഇന്ന് ഇന്ന് ഞങ്ങള് വെയിറ്റ് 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 ഇത് ഞങ്ങള് പിസ്സ കഴിച്ചു, പിന്നെ ഫ്രൈഡ് ചിക്കൻ കഴിച്ചു, പിന്നെ എന്നിട്ട് മറ്റേ വാഫിൾസ് കഴിച്ചു.
ഒരു ദിവസം ചീറ്റടേ, ഒരു ദിവസം എനിക്ക് ചീറ്റടേ.
കഴിച്ചില്ലേ? എന്നും ചീറ്റടിയാണ് നിനക്ക്. അതിനാണ് നീ ഇത്ര വിഷമിച്ചിരിക്കണേ.
ഏ അതെ അതെ ഗൈസ്, എന്നാലേ എനിക്ക് വിഷമമുണ്ട്.
അത്രയ്ക്കുള്ളൂ. അടുത്ത വീഡിയോയിലെ വീണ്ടും നമുക്ക് വീണ്ടും കാണാം.
വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
അതെ, tata bye bye, see you, good night.
അടുത്ത വീഡിയോയില് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട് ഗൈസ്, പക്ഷെ അത് പറയില്ല.
അതെ, ഞങ്ങൾ ഞങ്ങള് വിഷമത്തിലാണ്.
അതെ guys, good night, good night, good night.
അപ്പൊ ഗൈസ് അത്രയ്ക്കുള്ളൂ. Tata bye bye, see you. നിനക്കുണ്ട് ഉണ്ടപ്പാ.